പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻറെ മരണത്തിലെ CBI അന്വേഷണത്തിൽ പ്രതീക്ഷയർപ്പിച്ച് കുടുംബം. CBIക്ക് മുന്നിൽ വിശദമായ മൊഴി നൽകിയതോടെ കേസിൽ വഴിത്തിരിവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അച്ഛൻ ജയപ്രകാശ്. അതേസമയം കേസിലെ പോലീസിന്റെ മെല്ലെപ്പോക്കിൽ ബാഹ്യസമ്മർദ്ദവും അച്ഛൻ വിശദമാക്കിയിട്ടുണ്ട്.
സിദ്ധാർത്ഥൻറെ മരണത്തിലെ അന്വേഷണം CBI ഏറ്റെടുത്തതോടെ നിർണായക നടപടികൾ തുടരുകയാണ് അന്വേഷണ സംഘം. ഇതിന്റെ ഭാഗമായാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിനെ കഴിഞ്ഞ ദിവസം വിളിച്ചു വരുത്തി മൊഴിയെടുപ്പിച്ചത്. കേസിലെ ആശങ്കകൾ CBI അറിയിച്ചതോടൊപ്പം CBI അന്വേഷണം ഏറ്റെടുത്തതിൽ പ്രതീക്ഷയിലാണ് കുടുംബവും. കേസന്വേഷണത്തിലെ പോലീസ് മെല്ലെപ്പോക്കിലെ ആശങ്കകൾ അച്ഛൻ CBI അറിയിച്ചിട്ടുണ്ട്. ബാഹ്യസമ്മർദ്ദം കൊണ്ടാണ് പോലീസ് കൂടുതൽ പേരെ പ്രതി ചേർക്കാത്തതെന്ന് പിതാവ് വ്യക്തമാക്കി. മകന്റെ മരണവുമായി ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങളും ജയപ്രകാശ് അന്വേഷണ സംഘത്തിന് പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം വൈത്തിരിയിലെ ക്യാമ്പ് ഹൌസിൽ വിദ്യാർത്ഥികളുടെ മൊഴിയെടുപ്പ് CBI തുടരുകയാണ്. കുടുംബം പലപ്പോഴായി പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട അക്ഷയെയും CBI മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിരുന്നു. കോളേജ് മുൻ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരെയും അടുത്ത ദിവസങ്ങളിൽ കേസന്വേഷണത്തിന്റെ ഭാഗമായി മൊഴിയെടുപ്പിക്കാൻ വിളിപ്പിക്കും. ഇവരിൽ നിന്ന് ലഭിക്കുന്ന മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം മുന്നോട്ടു പോവുക. janam, Thiruvananthapuram.